ഇന്ന് കുറച്ച് പോർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു 2 കിലോ പോർക്ക് മേടിച്ചിന്. പക്ഷെ നല്ല സാധനമാണ് കിട്ടിയത്. കാരണം 2 കിലോ ഇറച്ചി മേടിക്കുമ്പോൾ സാധാരണ ഒരു പകുതി മുക്കാൽ പോലെ നെയ്യ് ഉണ്ടാവലുണ്ട്, അതിൻ്റെ തൊലി ഉണ്ടാവലുണ്ട്. പക്ഷേ ഇതിലിപ്പോൾ ഇതൊരു കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നല്ല ഇറച്ചിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനിത് നെയ്യ് ഒക്കെ കളഞ്ഞ് നല്ല ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഇറച്ചി കഴുകി ഇതാക്കിയിട്ട് കുറച്ച് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പെരക്കി വെച്ചതാണ്. കുറച്ച് വെളിച്ചെണ്ണയും കൂടി പെരക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി ഇതിനകത്തോട്ട് ചേർത്തു. ഇത് നമുക്ക് ഒരു പറ്റിച്ച് വെക്കലാണ്, ഇങ്ങനെ പെരളൻ പോലെ ഫ്രൈ പോലെ തന്നെ ആക്കുന്നത്, നല്ല വരട്ടി വെക്കലാണ് പന്നിയിറച്ചി. അപ്പം നമുക്കിത് കുക്കറിൽ വേവിച്ച് വരാം. ഇത് നല്ലപോലെ വേവണം. അപ്പോൾ നമുക്കിതൊന്ന് കുക്കറിൽ ഒരു രണ്ടോ മൂന്നോ വിസിൽ വന്നിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് വേവിച്ചിട്ട് വരാം. ഇതിൽ ഞാൻ ഒരു കുഞ്ഞ് കഷ്ണം കുടംപുളിയും കൂടി ഇടുന്നുണ്ട് വേവിക്കാൻ. ഇപ്പം നല്ല പോലെ വെന്ത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് വരട്ടിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു മൺചട്ടിയാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അതിൽ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് പെരിഞ്ചീരകം, വലിയ ജീരകമില്ലേ, വലിയ ജീരകം കുറച്ച് ഇട്ട് കൊടുക്കാം. എണ്ണ അധികം ചൂടാവുന്നതിന് മുമ്പേ ഞാൻ ഇട്ട് പോയതാണ്. അപ്പോൾ ജീരകം പൊട്ടുമ്പോൾ, വലിയ ജീരകം, പെരുംജീരകം എന്ന് പറയുന്ന ജീരകം പൊട്ടുമ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് കരിവേപ്പിലയും പച്ചമുളകും ഇട്ടിട്ടുണ്ട്. അതൊന്ന് പച്ചമണം മാറുമ്പോൾ നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. ഒരു സവോളയാണ് ഞാൻ എടുത്തത്. കുറച്ച് വലിപ്പമുള്ള സവോള തന്നെയാണ് ഇട്ടത്. ഇത് വേഗം വഴന്ന് വരാൻ ഞാൻ കുറച്ച് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കാം. നല്ല വലിയ ചട്ടിയാണ്, നല്ല എനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ്. ഞാനധികം ഇതുപോലെ കൂടുതൽ പന്നിയിറച്ചിയൊക്കെ വാങ്ങുമ്പോഴേ ഇതിനകത്ത് വെക്കാറുള്ളൂ. അപ്പോൾ നല്ല വഴന്ന് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. പന്നിയിറച്ചിക്ക് നല്ല നെയ്യുള്ളതുകൊണ്ട് കൂടുതൽ എണ്ണ ഒഴിച്ചിട്ടില്ല. എന്നാലും ഇത് വഴാൻ വേണ്ടിയിട്ടുള്ള എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുത്ത് ഈ ചട്ടി ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇത് നമ്മൾ മുമ്പ് ഒരിക്കൽ കണ്ണൂരൊരു പരിപാടിക്ക് പോയി. അപ്പം കുടുംബശ്രീയുടെ ഒരു സരസ്മേള എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട്, നല്ല ഉരുളി പോലെയുള്ള ഇതിൻ്റെ ഈ സൈഡെല്ലാം നല്ല രസമില്ലേ കാണാനൊക്കെ, ഉരുളി പോലെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതാ കണ്ണൂരിൽ നിന്ന് ഇവിടത്തേക്ക് പൊട്ടാതെ എടുത്ത് വാങ്ങി കൊണ്ടുവന്നതാണ്. പിന്നെ ഞാൻ ഇങ്ങനെയുള്ള കുറച്ച്, നമ്മൾ ചെറിയ കുടുംബമായതുകൊണ്ട് ഒരുപാട് ഇറച്ചിയൊന്നും വെക്കില്ല. പക്ഷേ എന്തെങ്കിലും വിശേഷ ദിവസം മാത്രമേ ഇതിനകത്തോട്ട് ഇങ്ങനെ വെക്കാനോ എടുക്കാറുള്ളൂ. സൂക്ഷിച്ചിട്ടില്ലെങ്കിലിത് വീണ് പൊട്ടുകയും ചെയ്യും. പക്ഷേ ഈ ചട്ടിയിൽ നല്ല ടേസ്റ്റാണ് എല്ലാം വെച്ചാൽ. ഇപ്പം ഏകദേശം ഇത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. ഇതിപ്പം 2 ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, 2 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, 2 ടീസ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ ഇറച്ചി മസാല ഒരു 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കാം. നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. നല്ല നല്ല കളറെല്ലാം മാറാൻ തുടങ്ങി. ഇത് നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് വേവിച്ച് വെച്ച ഇറച്ചി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാനല്പം വേവിച്ച് വെച്ച ഇറച്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. നല്ല ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. നല്ല ഇതിൽ കുറച്ച് കുരുമുളകാണ് നമ്മൾ സാധാരണ പന്നിയിറച്ചി അല്ലെങ്കിൽ ഇത് വെക്കുമ്പോൾ നല്ല കുരുമുളകിൻ്റെ മണവും പിന്നെ കുറച്ച് ഗരം മസാല പൊടി, അതായത് ഇറച്ചി മസാലയും ഗരം മസാല പൊടി അങ്ങനെയാണ് ഇതിനകത്ത് ചേർത്ത്. നല്ല എരിവാണ്, നല്ല ഇവിടെ അങ്ങനെയാണ്, നല്ലോണം എരിവ് വേണ്ടി വരും. പിന്നെ വറുത്തിയെടുക്കണം. നമ്മൾ പന്നി ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്ന നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി റെഡിയാക്കാം. ഇപ്പോൾ നല്ല ഇതായി റെഡിയായി വന്നിട്ടുണ്ട്. നല്ല വെള്ളമെല്ലാം വറ്റി നല്ല ഇതായി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം.
നമ്മുടെ പോർക്ക് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല വരട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്യാസിനി ഓഫാക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.